പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയ്ക്കോ? മുൻ C I A ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണിപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. പർവേസ് മുഷാറഫിന്റെ ഭരണകാലത്ത് പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ ആണവ പദ്ധതികളുടെ നിയന്ത്രണം കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ വിറ്റു എന്നുള്ള വെളിപ്പെടുത്തലാണ് മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുന്നത്. ഈ ഈ വെളിപ്പെടുത്തൽ ലോകത്ത് തന്നെ ഞെട്ടിക്കുന്നതാണ്. അമേരിക്ക പാകിസ്ഥാൻ തങ്ങളുടെ പക്കലുള്ള ആണവായുധങ്ങൾ കാട്ടിയാണ് ലോകത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ. ഇപ്പോൾ ഇതാ നടുക്കുന്നൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ പക്കലുള്ള ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയ്ക്കാണ്. അമേരിക്കയാണ് ആ ആണവായുധങ്ങളെ നിയന്ത്രിക്കുന്നത്. ആർക്കെതിരെ ഏത് സമയത്ത് ഈ ആണവായുധങ്ങൾ പ്രയോഗിക്കണം എന്നത് അമേരിക്കയുടെ കയ്യിലാണ്. പാകിസ്ഥാന് സ്വന്തമായി ഈ ആണവായുധങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം കോടിക്കണക്കിന് രൂപ അമേരിക്കയിൽ നിന്ന് കൈപ്പറ്റി പാകിസ്ഥാൻ പാകിസ്ഥാന്റെ മുൻ ഭരണാധികാരികൾ ഈ ആണവായുധത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് വിറ്റുകഴിഞ്ഞിരിക്കുന്നു. പർവേസ് മുഷറഫിന്റെ കാലാവധിയിൽ മുൻ പാകിസ്ഥാന്റെ മുൻ സൈനിക മേധാവിയായിരുന്ന, പിന്നീട് പട്ടാള അട്ടിമറിയിലൂടെ പാകിസ്ഥാന്റെ പ്രസിഡന്റ് പദം അലങ്കരിച്ച പർവേസ് മുഷറഫ്, ആ പർവേസ് മുഷറഫിന്റെ കാലത്താണ് പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഴുവൻ അമേരിക്കയ്ക്ക് വിറ്റത്. കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി വാങ്ങി, കോടിക്കണക്കിന് ഡോളർ കൈക്കൂലിയായി വാങ്ങി പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഴുവൻ അമേരിക്കയ്ക്ക് കൈമാറുകയായിരുന്നു. ഇതിപ്പോഴും പാകിസ്ഥാന്റെ ഭരണാധികാരികൾക്കറിയാം. അതുകൊണ്ടാണ് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് പാകിസ്ഥാൻ ഇപ്പോഴും നിൽക്കുന്നത്. അമേരിക്കയുടെ കയ്യിലെ കളിപ്പാവയായി പാകിസ്ഥാൻ മാറുന്നതിന്റെ മറ്റൊരു കാരണമില്ല. കാരണം പാകിസ്ഥാന് മുന്നിൽ മറ്റൊരു പോംവഴിയില്ല. സ്വന്തമായി ഒരു നിലപാട് സ്വീകരിക്കാനോ സ്വന്തമായി ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനമെടുക്കാനോ പാകിസ്ഥാന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ദുഃഖകരമായ കാര്യം. പാകിസ്ഥാനെ അമേരിക്ക വട്ടമിട്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലാണ്. അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതാണ് പതിനഞ്ച് വർഷക്കാലം അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയായ സി ഐ എയിൽ വർക്ക് ചെയ്ത ഒരു ഉന്നത ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. എന്തായാലും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ തീർക്കാൻ വേണ്ടി ജലബോംബ് പുറപ്പെടുവിച്ചിരിക്കുന്നു, ജലം ബോംബ് തയ്യാറാക്കിയിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഒൻപത് നദികൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നദി കുനാർ നദി. ആ കുനാർ നദിക്ക് കുറുകെ ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ താലിബാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. കൂടാതെ ഒൻപത് നദികൾ നദികളിലെയും ജലം പാകിസ്ഥാനിൽ എത്താതിരിക്കാൻ വേണ്ടിയുള്ള തടസ്സം സൃഷ്ടിക്കുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട കുറെ മേഖലകൾ, ഖൈബർ പഷ്തൂങ്ക മേഖല, പഞ്ചാബ് സിന്ധ് മേഖല തുടങ്ങിയ മേഖലകളൊക്കെ തന്നെ വലിയ മരുഭൂമിക്ക് സമാനമായി മാറണം. അങ്ങനെ വെള്ളം കിട്ടാതെ പാകിസ്ഥാനിലെ ജനത നരകിച്ചു മരിക്കണം. പാകിസ്ഥാനികൾ വെള്ളം വെള്ളം കിട്ടാതെ ചത്തൊടുങ്ങണം. ഇതാണ് താലിബാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയുടെ, ഇന്ത്യയുടെ തന്ത്രത്തിന്റെ തുടർച്ചയാണ് എന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ ഝലം നദിയിലെ ജലം തുറന്നു വിട്ടു. അങ്ങനെ പാകിസ്ഥാന്റെ ഒരു മേഖല വെള്ളപ്പൊക്കത്തിനടിയിലായി. ഇന്ത്യ മറ്റു ചില നദികളിലെ നദികൾ അടച്ചു, അണക്കെട്ടുകൾ പൂർണ്ണമായും അടച്ചു. അങ്ങനെ ചില പ്രദേശങ്ങൾ, പാകിസ്ഥാന്റെ ചില പ്രദേശങ്ങൾ വലിയ ജലക്ഷാമമുണ്ടായി. അങ്ങനെ ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കമുണ്ടാക്കുകയും മറുഭാഗത്ത് ജലക്ഷാമം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ കണക്കിന് പരീക്ഷിച്ചു. അതിന് സമാനമായ ഒരു തീരുമാനമാണിപ്പോൾ അതിന് സമാനമായ ഒരു തീരുമാനം തീരുമാനമാണിപ്പോൾ താലിബാൻ സേന സ്വീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഒൻപത് നദികളിലെയും ജലം നിയന്ത്രിക്കുന്നു. കുനാർ നദിയിൽ ആദ്യ അണക്കെട്ട്, ബാക്കിയുള്ള എട്ട് നദികളിലെ ജലം പാകിസ്ഥാൻ ലഭിക്കാതിരിക്കാൻ വേണ്ടി അവർ അതിനെ തടഞ്ഞു നിർത്തുന്നു. ഇതോടുകൂടി പാകിസ്ഥാൻ മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിലേക്ക് എത്തും. ഈ ഒൻപത് നദികളിൽ നിന്നുള്ള ജലം കൊണ്ടാണ് പഞ്ചാബ് സിന്ധ് മേഖലയിലും ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിലും ഒക്കെ തന്നെ കൃഷി നടക്കുന്നത്. ഈ ജലം തടഞ്ഞു വെക്കുന്നതോടെ കൃഷി നടക്കാതെ വരും. മരുഭൂമിക്ക് സമാനമായ വരൾച്ച ആ മേഖലകളിലുണ്ടാവും. ഇത് പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥ വലിയ സാമ്പത്തിക അവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. നിലവിൽ സാമ്പത്തികമായി നട്ടെല്ലൊടിഞ്ഞു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ താലിബാന്റെ ഈ നീക്കം ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.